നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ നാലാം റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഓരോ റൗണ്ടിനു മുമ്പും നമ്മളൊരു പ്രഡിക്ഷൻ നടത്താറുണ്ട്. ആ റൗണ്ടിലെ മത്സരങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രഡിക്ഷൻ എന്ത് പറ്റി എന്നുള്ളതെടുത്ത് നോക്കാറുമുണ്ട്. സോ ഇത്തവണത്തെ പ്രഡിക്ഷനുകളും റിസൾട്ടും ആക്ച്വൽ റിസൾട്ടും നമ്മൾ നോക്കുകയാണ്. Southampton versus Manchester United മത്സരം യുണൈറ്റഡ് വിജയിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രഡിക്ഷൻ. നമ്മുടെ സ്കോർ ലൈൻ പക്ഷേ ഒന്ന് രണ്ട്, ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് യുണൈറ്റഡ് വിജയിക്കുമെന്നായിരുന്നു. പക്ഷേ യുണൈറ്റഡ് പൊളിച്ചടുക്കിയ മത്സരമാണത്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് അവർ വിജയിച്ച് കയറിയിരിക്കുന്നത്. ആരാധകർ ഹാപ്പിയാണ്. ഇനി അടുത്തത് നമ്മൾ പ്രവചിച്ചത് ബ്രൈറ്റണും ഇപ്സ്വിച്ച് ടൗണും തമ്മിലുള്ള മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ബ്രൈറ്റൺ മൂന്ന് പൂജ്യത്തിന് വിജയിക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രഡിക്ഷൻ. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുക. ബ്രൈറ്റണും ഇപ്സ്വിച്ച് ടൗണും ഗോൾ രഹിത സമനിലയിൽ അവസാനിക്കുക. നമ്മുടെ പ്രഡിക്ഷൻ പാളിപ്പോയ ഒരു ഗെയിമാണത് എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തായിട്ട് ക്രിസ്റ്റൽ പാലസും ലെസ്റ്റർ സിറ്റിയും തമ്മിലുള്ള പോരാട്ടം. ഈ പോരാട്ടത്തിൽ രണ്ട് ഒന്നിന് ക്രിസ്റ്റൽ പാലസ് വിജയിക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രഡിക്ഷനെങ്കിൽ ആ മത്സരം രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ അവസാനിക്കുകയാണ് ചെയ്തത്. സോ പ്രഡിക്ഷൻ അവിടെയും പാളിപ്പോയി എന്നർത്ഥം. ഫുളാമും വെസ്റ്റാം യുണൈറ്റഡും തമ്മിലുള്ള പോരാട്ടം രണ്ട് രണ്ടിൻ്റെ സമനിലയാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ മത്സരം സമനിലയിൽ തന്നെയാണ് അവസാനിച്ചത്. സ്കോർ ലൈൻ മാറിപ്പോയി, ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ് ആ കളിയിലുണ്ടായിരുന്നത്. ലിവർപൂളും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും തമ്മിലുള്ള പോരാട്ടം നമുക്ക് വലിയ രൂപത്തിൽ പ്രതീക്ഷകൾ തെറ്റിപ്പോയൊരു മത്സരമാണ്. ലിവർപൂളിൻ്റെ തകർപ്പൻ വിജയം മൂന്ന് പൂജ്യത്തിൻ്റെ വിജയമാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലിവർപൂളിനെ അങ്ങ് അട്ടിമറിച്ച് കളഞ്ഞു. ഏകപക്ഷീയമായ ഒരു ഗോളിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വിജയിക്കുകയാണ് ചെയ്തത്. മാഞ്ചസ്റ്റർ സിറ്റിയും ബ്രെൻഫോർഡും തമ്മിലുള്ള പോരാട്ടം നമ്മൾ സിറ്റി വിജയിക്കുമെന്ന് തന്നെ പ്രെഡിക്റ്റ് ചെയ്തു. മൂന്ന് പൂജ്യത്തിനായിരുന്നു നമ്മുടെ സിറ്റിയുടെ സ്കോർ ലൈൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിൽ മാറ്റമുണ്ട്. രണ്ട് ഒന്നിനാണ് മാഞ്ചസ്റ്റർ സിറ്റി ബ്രെൻഫോർഡിനെ പരാജയപ്പെടുത്തിയത്. ആസ്റ്റൺ വില്ലയും എവേർട്ടനും തമ്മിലുള്ള പോരാട്ടം എവേർട്ടനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പൂജ്യത്തിന് ആസ്റ്റൺ വില്ല വിജയിക്കുമെന്നുള്ള ഒരു പ്രഡിക്ഷനാണ് നമ്മൾ നടത്തിയത്. കാര്യങ്ങൾ മൂന്ന് രണ്ടിന് ആസ്റ്റൺ വില്ല വിജയിക്കുന്ന രൂപത്തിലേക്ക് പോയി. രണ്ട് ഗോളിൻ്റെ ലീഡ് വീണ്ടും തുല തുലച്ച് കളയുന്ന എവേർട്ടനെയാണ് ആ കളിയിൽ നമ്മൾ കണ്ടത്. ബേൺമൗത്തും ചെൽസിയും തമ്മിലുള്ള പോരാട്ടം, ആ കളിയിൽ രണ്ട് മൂന്നിന് ചെൽസി വിജയിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രഡിക്ഷനെങ്കിൽ കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് ചെൽസി വിജയിക്കുകയാണ് ചെയ്തത്. അടുത്ത ടോട്ടനം ഹോട്ട്സ്പറും ആഴ്സണലും തമ്മിലുള്ള നോർത്ത് ലണ്ടൻ ഡെർബി പോരാട്ടം. പോരാട്ടത്തിൽ ഒന്ന് രണ്ടിന് ആഴ്സണൽ വിജയിക്കുമെന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തു. എന്നാൽ മത്സരത്തിലൊടുവിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ആഴ്സണൽ വിജയിക്കുകയാണ് ചെയ്തത്. അടുത്തത് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മത്സരമാണ്. ന്യൂകാസിൽ യുണൈറ്റഡും വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സും തമ്മിൽ നടന്ന മത്സരം. ആ മത്സരത്തിൽ നമ്മൾ ഒന്ന് രണ്ടിന് ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിക്കുമെന്നാണ് പ്രിഡിക്റ്റ് ചെയ്തിരുന്നതെങ്കിൽ മത്സരം അതുപോലെ തന്നെയാണ് റിസൾട്ട് വന്നത്. ഒന്ന് രണ്ടിന് ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ച് കയറി. അപ്പം ചില പ്രഡിക്ഷനുകളൊക്കെ ശരിയായി വന്നു. സ്കോർ ലൈൻ അത്രയങ്ങ് കൃത്യമാവുക എന്നുള്ളത് സാധ്യമാകുന്നൊരു കാര്യമല്ല, നമുക്കറിയാം. പിന്നെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആവേശത്തിലൊക്കെ അങ്ങ് നടത്തുന്നതാണ്, കളിയുടെ ആവേശത്തിൽ. അത് അതുപോലെ തന്നെ സംഭവിക്കണമെന്നില്ല. തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന് തന്നെയാണ് പ്രാധാന്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.